നമസ്കാരം. സ്വർണ്ണവില കുതിക്കുന്നത് ഓരോ വിപണിയെയും വ്യത്യസ്തമായ രീതിയിലാണ് ബാധിച്ചിരിക്കുന്നത്. കേരളത്തിൽ വിൽപ്പനയിൽ കുറവില്ല എന്ന് വ്യാപാരികൾ പറയുമ്പോൾ UAEയിൽ മറിച്ചാണ് സംഭവിക്കുന്നത്. UAE വിപണിയിൽ സ്വർണത്തിന്റെ ആവശ്യക്കാരിൽ പ്രധാനികൾ ഇന്ത്യക്കാർ തന്നെയാണ്. സ്വർണത്തോടുള്ള ഇന്ത്യക്കാരുടെ ഭ്രമം UAEയിലെ ജ്വല്ലറികൾക്കും നേട്ടമായിരുന്നു. എന്നാൽ അടുത്തിടെ കാര്യങ്ങൾ മാറി മറിഞ്ഞു. UAEയിൽ ഇന്ന് സ്വർണ്ണവിലയിൽ വൻ കുതിപ്പായിരുന്നു രേഖപ്പെടുത്തിയത്. ചൊവ്വാഴ്ച 22 കാരറ്റ് സ്വർണം ഗ്രാമിന് 317.50 ദർഹമായിരുന്നു വിലയെങ്കിൽ ഇന്ന്, അതായത് ബുധനാഴ്ച ഫെബ്രുവരി മാസം 5-ാം തീയതി 320.25 ദർഹമായി ഉയരുകയായിരുന്നു. 18 കാരറ്റ് സ്വർണം 263.50 ദർഹത്തിൽ നിന്ന് 263 ദർഹമായി കുറയുകയും ചെയ്തുവെന്ന് gulf news പുറത്തുവിട്ട പട്ടികയിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ UAE സ്വർണ്ണ വിപണിയിൽ സംഭവിച്ച പ്രധാന മാറ്റം മറ്റൊന്നാണ്. UAEയിൽ സ്വർണ്ണ വിൽപ്പനയിൽ വലിയ കുറവ് വന്നു എന്നാണ് വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ റിപ്പോർട്ട്. ഇതിന് പ്രധാനമായ കാരണം സ്വർണത്തിന്റെ അമിതമായ വില വർധനവ് തന്നെയാണ്. മറ്റൊന്ന് ഇന്ത്യയിൽ ഇറക്കുമതി നികുതി കുറച്ചതാണ്. അതെങ്ങനെയാണ് ഇന്ത്യയിലെ നികുതി കുറവ് UAEയിലെ സ്വർണ്ണ വിപണിയെ ബാധിക്കുക എന്ന ചോദ്യം പലരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. UAEയിലെ സ്വർണ്ണ ഉപഭോക്താക്കളിൽ വലിയൊരു വിഭാഗവും ഇന്ത്യക്കാരാണ്. UAEയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വൻതോതിൽ നികുതി വെട്ടിച്ച് സ്വർണം കടത്താനുള്ള ശ്രമങ്ങൾ വിമാനത്താവളങ്ങളിൽ വെച്ച് പിടിക്കുക പതിവായിരുന്നു. ഈ ഘട്ടത്തിലാണ് ഇന്ത്യ സ്വർണത്തിന്റെ ഇറക്കുമതി നികുതി 15-ൽ നിന്ന് 6 കുറച്ചത്. ഇതോടെ നികുതി വെട്ടിച്ച UAEയിൽ നിന്ന് സ്വർണം കൊണ്ടുവരുന്നത് വലിയ നേട്ടമല്ലാതായി മാറി. ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ ആളുകൾ ഉപേക്ഷിക്കാനും തുടങ്ങി. നിയമപ്രകാരം സ്വർണം വാങ്ങുമ്പോഴും വിലയിൽ വലിയ അന്തരമില്ലാതായി. ഇതോടെ UAE വിപണിയിൽ സ്വർണത്തിനുള്ള ആവശ്യക്കാർ കുറയുകയായിരുന്നു. 2023-നെ അപേക്ഷിച്ച് 2024-ൽ UAEയിലെ സ്വർണ്ണ വിൽപ്പന 13% കുറഞ്ഞു എന്നാണ് വേൾഡ് ഗോൾഡ് കൗൺസിൽ പറയുന്നത്.